ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് boche tea എങ്ങനെ ഓൺലൈനിൽ പർച്ചേസ് ചെയ്യാമെന്നുള്ളതാണ്. എന്താണ് boche tea എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ചായയാണ്. ഇതിലൂടെ നമുക്ക് മുകളിലായിട്ട് കുറേ ലക്കി കൂപ്പണുകളുണ്ട്. അപ്പോൾ അതിലൂടെ നമുക്ക് ആയിരം മുതൽ ഇരുപത്തിയഞ്ച് ലക്ഷം വരെയൊക്കെ സമ്പാദിക്കാം. അതെങ്ങനെയെന്നാണ് നോക്കാൻ പോകുന്നത്. ഇതിനായിട്ട് ഇവരുടെ ആപ്ലിക്കേഷൻ ഗൂഗിളിൽ പോയിട്ട് boche tea ഡോട്ട് ഇൻ എന്നുള്ള സൈറ്റ് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് വരും, തുറന്ന് വരും. ഇതിൽ നമ്മൾ ഓൾറെഡി രജിസ്റ്റേർഡ് ആണെങ്കിൽ നമുക്ക് നമ്മുടെ പേരും പാസ്വേഡും കൊടുത്തു കഴിഞ്ഞാൽ ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ സൈനപ്പ് ചെയ്യണം. അപ്പോൾ ഇതിനായിട്ട് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുക്കുക, നമ്മുടെ പേര് കൊടുക്കാം. ഇവിടെ നമ്മുടെ ഫുൾ നെയിമാണ് കൊടുക്കേണ്ടത്. ഇനി താഴെയായിട്ട് മൊബൈൽ നമ്പർ കൊടുക്കുക. അതിൻ്റെ താഴെയായിട്ട് നമ്മൾ ജിമെയിൽ I D കൊടുക്കണം. സോറി, ഇവിടെ മുകളിലായിട്ട് നമ്മൾ പാസ്വേഡ് സെറ്റ് ചെയ്യണം. ആ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ മിനിമം എട്ട് എട്ടക്കങ്ങളുണ്ടായിരിക്കണം, അതിലെ അക്ഷരങ്ങളുണ്ടായിരിക്കണം, അക്കങ്ങളുണ്ടാകണം, പിന്നെ സിമ്പിൾസ് ഉണ്ടാവണം. എന്നാലേ നമ്മൾ ഈ ടിക്ക് മാർക്ക് ഫുള്ള് നീലയായിട്ട് നമുക്ക് ടിക്ക് ഫുള്ള് കംപ്ലീറ്റ് ആയാൽ മാത്രമേ നമ്മൾ പാസ്വേഡ് സൈറ്റിൽ ഓക്കെ ആവുള്ളൂ. അതിന് ശേഷം ഇപ്പോൾ എൻ്റെ രണ്ട് ടിക്ക് ഓപ്പൺ അല്ല, അപ്പോൾ എൻ്റെ പാസ്വേഡിൽ എന്തോ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ ഞാൻ ഒന്നുകൂടി സിമ്പിൾസൊക്കെ കയറ്റി അടിച്ച് നോക്കുകയാണ്.
ഇപ്പോഴൊന്നും റെഡിയാവുന്നില്ല ഗെയ്സ്. ഇപ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ സിമ്പിൾസൊക്കെ മാറ്റി അടിച്ച് അക്ഷരങ്ങളൊക്കെ മാറ്റി കൊടുത്ത് നോക്കുകയാണ്. മിനിമം ഇതിൽ പറയുന്നത് എ ടു സെഡ് ലെറ്റേഴ്സ് വേണം, പിന്നെ നമ്പറുകൾ വേണം, പിന്നെ സിമ്പിൾസ് വേണം, അങ്ങനെ ഒത്തിരി പറയുന്നുണ്ട്. ഇത് നമുക്ക് ഓൺലൈനിലല്ലാതെ ഫിജി സ്റ്റോർ വഴിയൊക്കെ സാധനം കിട്ടും കേട്ടോ. ആയിരത്തി അഞ്ഞൂറ് രൂപ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ, ആയിരത്തി മുന്നൂറ്റി സംതിങ് രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫിജി സ്റ്റോറിൽ നിന്ന് കിട്ടും. ഇതിൽ ഇതിലൂടെ വാങ്ങുക, ഇതിൽ ഓൺലൈനിലൂടെ എടുക്കുകയാണെങ്കിൽ നമുക്ക് മുപ്പത് ടിക്കറ്റ് ഓരോ ദിവസത്തേക്കായിട്ട് കിട്ടും. ഇതിൽ കുറേ പ്രൊഡക്റ്റുകളാണ് കിട്ടുക. ഫിജി കാർട്ടിൻ്റെ കുറച്ച് ഐറ്റംസുകളാണ് നമുക്ക് ഇതിൽ കിട്ടുക. ഇനി നമ്മൾ സ്റ്റേറ്റൊക്കെ സെലക്ട് ചെയ്യണം. ഇമെയിൽ I D കൊടുത്തതിന് ശേഷം പാസ്വേഡ് സെറ്റ് ചെയ്തതിന് ശേഷം ഇമെയിൽ I D select ചെയ്ത് അത് കൊടുത്തതിന് ശേഷം നമ്മൾ സ്റ്റേറ്റ് കേരള ആണെങ്കിൽ കേരള, തമിഴ്നാട് ആണെങ്കിൽ തമിഴ്നാട് അത് കൊടുക്കുക. പിന്നെ നമ്മുടെ I D proof ചോദിക്കുന്നുണ്ട്. അതിൽ I D proof ഏതാ വെച്ചാൽ ആധാർ ആണെങ്കിൽ ആധാർ, അല്ലെങ്കിൽ പാൻ കാർഡ് ആണെങ്കിൽ പാൻ കാർഡ്, അതിൻ്റെ നമ്പർ കൊടുക്കണം. വീഡിയോ പൂർണ്ണമായും കണ്ടാലേ നിങ്ങൾക്കിത് എങ്ങനെയാണ് ഓൺലൈനിൽ ചെയ്യാമെന്ന് അറിയാൻ കഴിയുള്ളൂ കേട്ടോ. അപ്പോൾ പൂർണ്ണമായും ഇരുന്ന് കാണുക.
രജിസ്റ്റർ ഫുള്ള് കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ രജിസ്റ്റർ ചെയ്യുക. രജിസ്റ്റർ എന്നുള്ള ആ ചുവന്ന അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ തുറന്നു വരുന്ന ഇൻ്റർഫേസ് ഇങ്ങനെ ഒരു ഇൻ്റർഫേസ് ആവും. ഇതിൻ്റെ മുകളിലായിട്ട് നമുക്ക് വാലറ്റിക്ക് ക്യാഷ് ആഡ് ചെയ്യുക. ഈ സൈഡിൽ മുകളിൽ നമുക്ക് ടിക്കറ്റുകൾ എടുത്തൊക്കെ ചെക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ ഇൻ്റർഫേസാണ് തുറന്ന് വരിക. ഇതിൽ നമുക്ക് അമ്പത് രൂപേൻ്റെ, നൂറ് രൂപേൻ്റെ എത്ര ബാഗ് വേണമെങ്കിൽ നമുക്കിവിടെ സെലക്ട് ചെയ്യാം. ഞാനിവിടെ അമ്പത് രൂപയാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. അമ്പത് രൂപേൻ്റെ ഒരു ബാഗാണ് സെലക്ട് ചെയ്തിട്ടുള്ളത്. ഇനി നമുക്ക് നമ്മൾ ഓൺലൈൻ കാർഡ് വഴി, അതായത് നമ്മൾ എ ടി എം കാർഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മളിത് പർച്ചേസ് ചെയ്യാൻ പോകുന്നത്. അതിന് മുന്നേയായിട്ട് നമ്മൾ നമ്മുടെ ഷിപ്പിംഗ് അഡ്രസ്സൊക്കെ എഴുതി കൊടുക്കണം. നമ്മളെ പേര്, അഡ്രസ്സ്, ഫോൺ നമ്പർ, ലാൻഡ്മാർക്ക്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ എഴുതി കൊടുക്കുക. സിറ്റി, ഇത് നമ്മൾ ഓൺലൈനിലൂടെ എങ്ങനെ പർച്ചേസ് ചെയ്യാന്നുള്ളതാണ് നോക്കുന്നത്. ഇതിൽ നമുക്കൊരു ടിക്കറ്റ് എടുക്കുള്ളൂ. നമുക്ക് ആയിരത്തി അഞ്ഞൂ മുന്നൂറ്റി സംതിങ് രൂപയ്ക്ക് കുറച്ച് പ്രോഡക്റ്റുകൾ വാങ്ങിയിട്ട് ഫിജി സ്റ്റോറിൽ നിന്ന് ഈ സാധനം ഫിജി കാർട്ടിൻ്റെ ഇതിൽ നിന്ന് നമുക്ക് പർച്ചേസ് ചെയ്യാം കേട്ടോ.
സൗണ്ട് ഉണ്ടാക്കില്ലമ്മ. ഇത് ഞാൻ ടൈപ്പ് ചെയ്തതിൽ എൻ്റെ വഴി ഞാൻ സിറ്റി കൊടുത്തിരുന്നില്ല, അതുകൊണ്ട് ഫോൾട്ടായിപ്പോയി. അതുകൊണ്ട് വീണ്ടും നമ്മൾ സബ്മിറ്റ് കൊടുത്തപ്പോൾ സബ്മിറ്റ് ആയില്ല. അപ്പം അതിന് ശേഷം നമ്മൾ വീണ്ടും സ്ഥലമൊക്കെ കൊടുത്ത് നമ്മുടെ സിറ്റി കൊടുത്ത് സബ്മിറ്റ് ആക്കാൻ പോവാണ്. സബ്മിറ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനൊരു നമുക്ക് ഓൺലൈൻ പേയ്മെൻറ്റിൻ്റെ ഒരു ഇത് വരും. ഞാനിത് കാർഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ കാർഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ നമ്മളിവിടെ കൊടുക്കുന്നുണ്ട്. Card means A T M കാർഡാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഓക്കെ കേട്ടോ. ഓക്കെ, ഇപ്പോൾ ഇവിടെ കാർഡിൻ്റെ ഡീറ്റെയിൽസൊക്കെ കൊടുത്തു. പിന്നെ നമ്മളിൽ നിന്ന് ചെക്ക് ചെയ്തതിന് ശേഷം എനിക്കിതിലിപ്പോൾ എ ടി എമ്മും അങ്ങനെയുള്ള യു പി I ഒക്കെ ഉണ്ട്. പക്ഷേ ഞാൻ ഈ കാർഡ് ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. യു പി I ശരിയാവുന്നില്ല, സ്കാനർ സ്കാൻ ചെയ്താൽ കിട്ടുന്നില്ല. ഇത് ചെയ്തതിന് ശേഷം സബ്മിറ്റ് ബട്ടൺ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഓർഡർ.